ഹലോ ഫ്രണ്ട്സ്, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്ക് പി എസ് സി ബുള്ളറ്റിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ എട്ട് വരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒൻപതും പത്തും കൂടി നോക്കാവേ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പം ഇത് അവസാനത്തെ പാർട്ടാണ് കേട്ടോ. ഒൻപതും പത്തും നോക്കാം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേരള സർക്കാർ ജനകീയ ആസൂത്രണം കൊണ്ടുവന്നത്? ഒൻപതാമത്തെ, എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേരള സർക്കാർ ജനകീയ ആസൂത്രണം കൊണ്ടുവന്നത്? ഒൻപത്. പശുവിൻ്റെ ഗർഭകാലം എത്ര മാസമാണ്? ഒൻപത്. പശുവിൻ്റെ ഗർഭകാലം എത്ര മാസമാണ്? ഒൻപത്. രാംചേര സാമ്രാജ്യം എന്നറിയപ്പെടുന്ന കുലശേഖര സാമ്രാജ്യം സ്ഥാപിതമായത് എത്രാം നൂറ്റാണ്ടിലാണ്? ഒൻപത്. എന്തായിരുന്നു? രാംചേര സാമ്രാജ്യം എന്നറിയപ്പെടുന്ന കുലശേഖര സാമ്രാജ്യം സ്ഥാപിതമായത് എത്രാം നൂറ്റാണ്ടിലാണ്? ഒൻപത്. ബിദേവാൻ രചിച്ച സിംഫണികളുടെ എണ്ണം ഒൻപത്. ബിദേവാൻ രചിച്ച സിംഫണികളുടെ എണ്ണം എത്രയാ? ഒൻപത്. തേജ് ബഹദൂർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ടു ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് എത്രാമത്തെ സിഖ് ഗുരുവാണ് തേജ് ബഹദൂർ? ഒൻപതാമത്തെ. കാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ അല്ലേ? അപ്പം തേജ് ബഹദൂർ എത്രാമത്തെ സിഖ് ഗുരുവായിരുന്നു? ഒൻപതാമത്തെ. ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാ? ഒൻപത്. ബേസ്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം ഒൻപത്. ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ തൂക്കു പാർലമെൻറ്റ് എത്രാമത്തെ പാർലമെൻറ്റായിരുന്നു? ഒൻപത്. ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ തൂക്കു പാർലമെൻറ്റ് എത്രാമത്തെ പാർലമെൻറ്റായിരുന്നു? ഒൻപത്. ത്രികോണ സ്തൂപികകളുടെ വക്കുകളുടെ എണ്ണം ഒൻപത്. ത്രികോണ സ്തൂപികളുടെ വക്കുകളുടെ എണ്ണം എത്രയാ? ഒൻപത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിയുടെ കാലാവധി എത്ര വർഷം? ഒൻപത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിയുടെ കാലാവധി ഒൻപത് വർഷം. കേരളത്തിൽ കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ഒൻപത്. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാ? ഒൻപത്. സൂര്യനും ഗ്രഹങ്ങളും ഉൾപ്പെടെ സൗരയൂഥത്തിൽ എത്ര അംഗങ്ങളുണ്ട്? ഒൻപത്. സൂര്യനും ഗ്രഹങ്ങളും ഉൾപ്പെടെ സൗരയൂഥത്തിൽ എത്ര അംഗങ്ങളുണ്ട്? ഒൻപത്. ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടികയാണ് ഒൻപത്. ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടികയാണ് ഒൻപത്. ഭരണഘടനയുടെ എത്ര എത്രാമത്തെ ഭാഗത്തിലാണ് പാർട്ട് അഥവാ പഞ്ചായത്തുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഒൻപത്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്താണ് പഞ്ചായത്തുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഒൻപത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയായ മാഹിയുടെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? ഒൻപത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയായ മാഹിയുടെ വിസ്തീർണം എത്ര ചതുരശ്ര കിലോമീറ്ററാണ്? ഒൻപത്. അടുത്തത് പത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് കേട്ടോ. ദൈവമോശയ്ക്ക് എത്ര കൽപ്പ കൽപ്പനകളാണ് കൊടുത്തത്? പത്ത്. ദൈവമോശയ്ക്ക് എത്ര കൽപ്പനകളാണ് കൊടുത്തത്? പത്ത്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കാൻ എത്ര രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്? പത്ത്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കാൻ എത്ര രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്? പത്ത്. എത്രാമത്തെ വാർഷികം വാർഷികമാണ് ടിൻ ആനിവേഴ്സറി എന്നറിയപ്പെടുന്നത്? പത്ത്. എത്രാമത്തെ വാർഷികമാണ് ടിൻ ആനിവേഴ്സറി എന്നറിയപ്പെടുന്നത്? പത്ത്. ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള ധനമന്ത്രി മൊറാർജി ദേശായിയാണ്. എത്ര ബജറ്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ച് അവതരിപ്പിച്ചിട്ടുള്ളത്? പത്ത്. എന്താണ് ലോക്സഭയിൽ അപ്പോൾ ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള ധനമന്ത്രി മൊറാർജി ദേശായിയാണ്. എത്ര ബജറ്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്? പത്ത്. ജാതി വ്യവസ്ഥയുടെ ഉത്ഭവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുരുഷ സൂക്തം ഋഗ്വേദത്തിലെ എത്രാമത്തെ മണ്ഡലത്തിലാണ് ചോദിച്ചാൽ പത്ത്. എന്താണ്? ജാതി വ്യവസ്ഥകൾ ജാതി വ്യവസ്ഥയുടെ ഉത്ഭവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുരുഷ സൂക്തം ഋഗ്വേദത്തിലെ എത്രാമത്തെ മണ്ഡലത്തിലാണ്? പത്ത്. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് കൂറുമാറ്റ നിരോധന നിയമം ഏർപ്പെടുത്തിയിട്ടുള്ളത്? പത്ത്. അഥവാ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് കൂറുമാറ്റ നിരോധന നിയമം ഏർപ്പെടുത്തിയിരിക്കുന്നത്? പത്ത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ എണ്ണം പത്ത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ എണ്ണം എത്രയാ? പത്ത്. ഋഗ്വേദത്തിന് എത്ര മണ്ഡലങ്ങളുണ്ട്? പത്ത്. ഋഗ്വേദത്തിന് എത്ര മണ്ഡലങ്ങളുണ്ട്? പത്ത്. എത്ര കിറ്റണിലാണ് ഒരു ടൺ? എത്ര കിറ്റണാണ് ഒരു ടൺ ചോദിച്ചാൽ പത്ത്. പത്ത്. എത്ര കിറ്റനാണ് ഒരു ടൺ? പത്ത്. എത്ര വർഷത്തെ ഇടവേളയിലാണ് ഇന്ത്യയിൽ സെൻസസ് എടുക്കുന്നത്? പത്ത്. എത്ര വർഷത്തെ ഇടവേളയിലാണ് ഇന്ത്യയിൽ സെൻസസ് എടുക്കുന്നത്? പത്ത്. ഒരു ക്രിക്കറ്റ് മാച്ചിൽ എടുക്കാൻ കഴിയുന്ന പരമാവധി വിക്കറ്റുകളുടെ എണ്ണം പത്ത്. ഒരു ക്രിക്കറ്റ് മാച്ചിൽ എടുക്കാൻ കഴിയുന്ന പരമാവധി വിക്കറ്റുകളുടെ എണ്ണം പത്ത്. എത്രാമത്തെ സിഖ് ഗുരുവായിരുന്നു അവസാനത്തെ സിഖ് ഗുരുവായിരുന്ന ഗോവിന്ദ് സിംഗ്? പത്ത്. എത്രാമത്തെ സിഖ് ഗുരുവായിരുന്നു അവസാനത്തെ സിഖ് ഗുരുവായിരുന്ന ഗോവിന്ദ് സിംഗ്? പത്ത്. ഡാന്യൂബ് നദി എത്ര യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? പത്ത്. ഡാന്യൂബ് നദി എത്ര യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു? പത്ത്. എത്ര മില്ലിമീറ്ററാണ് ഒരു സെന്റിമീറ്റർ? പത്ത്. ഒരു മി എത്ര എത്ര മില്ലിമീറ്ററാണ് ഒരു സെന്റിമീറ്റർ ചോദിച്ചാൽ പത്ത്. അമേരിക്കയിൽ സെൻസസ് നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? പത്ത്. അമേരിക്കയിൽ സെൻസസ് നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? പത്ത്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് അഥവാ പാർട്ടിലാണ് ട്രൈബൽ ഏരിയകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പത്ത്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് അഥവാ പാർട്ടിലാണ് ട്രൈബൽ ഏരിയ ഏരിയകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പത്ത്. എത്ര ഡിഗ്രി ചേനലാണ് ദ്വീപസമൂഹങ്ങളായ ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്നത്? പത്ത്. എത്ര ഡിഗ്രി ചേനലാണ് ദ്വീപസമൂഹങ്ങളായ ആൻഡമാനെയും നിക്കോബാറിനെയും വേർതിരിക്കുന്നത്? പത്ത്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേരള വികസന പദ്ധതി നടപ്പിലാക്കിയത്? പത്ത്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേരള വികസന പദ്ധതി നടപ്പിലാക്കിയത്? പത്ത്. ബോക്സിങ്ങിൽ ഇടിയേറ്റ് വീഴുന്നയാൾ എത്ര സെക്കൻഡുകൾക്കകം എഴുന്നേറ്റ് മത്സരത്തിന് തയ്യാറായില്ലെങ്കിലാണ് നോക്കൗട്ടാകുന്നത്? പത്ത്. ബോക്സിങ്ങിൽ ബോക്സിങ്ങിൽ ഇടിയേറ്റ് വീഴുന്നയാൾ എത്ര സെക്കൻഡുകൾക്കകം എഴുന്നേറ്റ് മത്സരത്തിന് തയ്യാറായില്ലെങ്കിലാണ് നോക്കൗട്ടാകുന്നത്? പത്ത്. ഞണ്ടിന് എത്ര കാലുകളുണ്ട്? പത്ത്. ഞണ്ടിന് എത്ര കാലുകളുണ്ട്? പത്ത്. ഇന്ത്യൻ പ്രസിഡന്റായ എത്രാമത്തെ വ്യക്തിയാണ് കെ ആർ നാരായണൻ? പത്ത്. ഇന്ത്യൻ പ്രസിഡന്റായ എത്രാമത്തെ വ്യക്തിയാണ് കെ ആർ നാരായണൻ? പത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബുള്ളറ്റിൻ കംപ്ലീറ്റ് ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ പത്തെണ്ണം അഥവാ അഞ്ച് പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.